ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് ഇതേപോലെയുള്ള ബോട്ടിൽസൊക്കെ നമുക്ക് ഇങ്ങനെ തൂക്കി പിടിച്ച് കൊണ്ടുപോകാൻ പറ്റുന്നൊരു നല്ലൊരു കെട്ടാണ്. അപ്പോൾ അതെങ്ങനെ കെട്ടുക നോക്കാം. ഓക്കെ, ഇതേപോലെ നമ്മൾ ചെറിയ റോപ്പ് എടുത്തിട്ട് ഇതേപോലെ അതിൻ്റെ അറ്റം ഇങ്ങനെ കെട്ടുക, Reef knot കെട്ടി വെക്കുക. അല്ലെ, വലിച്ച് കെട്ടിയാൽ ഇനി എങ്ങനെ ആയാലും ആ കെട്ട് അഴിയില്ല. ഓക്കെ, ഇനി നമ്മൾ പിന്നെ കയർ ഇതേപോലെ വെക്കുക. എന്നിട്ട് അതിൻ്റെ ഒരു ഭാഗത്ത് ഇതേപോലെ ഒന്ന് ട്വിസ്റ്റ് ചെയ്യുക. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലും ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്യുക. എന്നിട്ട് ഈ ഭാഗം ഇതിൻ്റെ മുകൾക്ക് വെക്കുക. ഇതേപോലെ ഇങ്ങനെ വെച്ചിട്ട് ഇനി അതിൻ്റെ ആ മുകൾ ഭാഗം ആ പിന്നെ ലൂപ്പിൻ്റെ ഉള്ളിൽ കൂടെ പുറത്തേക്ക് വലിക്കുക. അപ്പോൾ നമുക്കിങ്ങനെ ഒരു ലൂപ്പ് കിട്ടും. നമ്മൾ ആ ബോട്ടിലിൻ്റെ ടോപ്പ് വരുന്ന ഭാഗം ഈ ലൂപ്പിൻ്റെ ഉള്ളിലേക്കാണ് കയറ്റി വെക്കുന്നത്. ഇതേപോലെ ആ ലൂപ്പ് അതിൻ്റെ മുകൾക്ക് ഇങ്ങോട്ട് കയറ്റി വെക്കുക. എന്നിട്ട് അതിൻ്റെ രണ്ട് ഭാഗം വലിച്ച് ടൈറ്റാക്കിയാൽ ആ കെട്ട് ടൈറ്റായിട്ട് അടക്കും. ഓക്കെ, അപ്പോൾ ഈ കെട്ടിൻ്റെ പേര് ബോട്ടിൽ സ്ലിംഗ് not എന്നാണ്. നമുക്കിങ്ങനെ പാത്രങ്ങളൊക്കെ തൂക്കി പിടിച്ച് കൊണ്ടുപോകാൻ പറ്റുന്നൊരു കെട്ടാണിത്. ഇനി നമുക്കിപ്പോൾ ഇതേപോലെ കെട്ട് ഇങ്ങനെ ടൈറ്റായിട്ട് നമുക്ക് പാത്രങ്ങളൊക്കെ ഇങ്ങനെ സിമ്പിളായിട്ട് തൂക്കി പിടിച്ച് കൊണ്ടുപോകാൻ കഴിയും. നമുക്ക് അത്യാവശ്യം ഘട്ടങ്ങളിലൊക്കെ ഇതേപോലെ കെട്ടിയാൽ നമ്മൾ കയ്യിൽ പിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാവും. അപ്പോൾ അങ്ങനെ കയറൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ കെട്ടിയാൽ സിമ്പിളായിട്ട് തൂക്കി പിടിച്ച് കൊണ്ടുപോകാൻ കഴിയും. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.